ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. ഇന്നലെ വലിയ പെരുന്നാളൊക്കെ ആയിരുന്നല്ലോ. നിങ്ങളെല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിച്ചോ? മോന് സുഖമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. പെരുന്നാളൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയി അങ്ങനെയും കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കുറച്ച് ബീഫ് ഫ്രിഡ്ജിലിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ എടുത്തൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന്റെ ഞാനുണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, എന്റെ റെസിപ്പി. അങ്ങനെ ഫ്രിഡ്ജിലിരുന്ന ബീഫൊക്കെ എടുത്ത് അപ്പോൾ പുറത്ത് മൺചട്ടിയിൽ തീ വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ അതിന് വേണ്ടുന്ന ഉള്ളി, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ സെറ്റാക്കി തീയൊക്കെ അടുപ്പിൽ കത്തിച്ചതിന് ശേഷം ചട്ടിയിലൊക്കെ വെളിച്ചെണ്ണയൊക്കെ വീത്തി അതിന് ശേഷം ഉലുവയാണ് ഇടുന്നത് കേട്ടോ. കടുകല്ല ഇടുന്നത്, ഉലുവ ഇടുന്നു. ഉലുവ എണ്ണ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഉലുവ ഇട്ട് ഉലുവ ഒന്ന് അനന്ന് അതൊന്ന് ചെറിയ തീയിലൊന്ന് ഇതായി വരുന്ന സമയത്ത് മൂക്കാൻ, ഒരുപാട് മൂക്കാൻ നിൽക്കേണ്ട. അപ്പോഴത്തേക്ക് സവാള അതിലോട്ടിടുന്നു. ഒരു 4 വലിയ സവാള, 4 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഇട്ടിട്ട് ഉപ്പും ഇട്ട് നന്നായിട്ട് വാട്ടണം. കുക്കറിലൊക്കെ, ഗ്യാസിൽ കുക്കറിൽ വയ്ക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ഇങ്ങനെ വിറകടുപ്പിൽ നല്ല തീയിൽ കിടന്ന് വേവുന്നത് നല്ലതായിരിക്കും. കുക്കറിൽ ആവിയിൽ വേവുന്നതിനേക്കാളും നല്ലത് അടുപ്പിൽ സാവകാശം നല്ലതായിട്ട് വേകുന്നതാണ് കേട്ടോ. അങ്ങനെ അതിന് ആ കറിക്ക് നല്ല ടേസ്റ്റും കൂടുതലായിരിക്കും. അങ്ങനെ അതിൽ പിന്നീട് കറിവേപ്പിലയിട്ട് ഇനി 3-4 പച്ചമുളകും കൂടി ഇതിലോട്ടിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കും. ഞാൻ തീ അധികം വയ്ക്കാതെ ചെറിയ തീയിലിട്ടാണ് വേവിക്കുന്നത്, വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അധികം ആകുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകും, വിറകടുപ്പല്ലേ. എന്നിട്ട് ഇത് നന്നായിട്ട് ബ്രൗണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു കപ്പ് കൊച്ചുള്ളി തൊലിച്ച് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഈ സമയത്ത് ഇതിലോട്ടിട്ട് അതും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാവണം. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരുന്നതാണ്, നല്ല വാടണം ഉള്ളി എണ്ണയിൽ കിടന്ന്. അപ്പോഴേ എനിക്ക് തോന്നുന്നു ചിക്കൻ കറിയായാലും ബീഫ് കറിയായാലും ഉള്ളി വേവുന്നതിനനുസരിച്ചായിരിക്കും ടേസ്റ്റ് കൂടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാടി. ഇപ്പം ഇനി അടുത്ത് കുറച്ച് വലിയ ചെറിയ ഉള്ളിയും വാടി. അപ്പം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഫൈൻ പോലെ അരയ്ക്കൂല, അത്യാവശ്യം ഞാൻ എല്ലാം ചതച്ച് കല്ലിൽ വെച്ച് ചതച്ചാണ് എടുക്കൽ. അതും ആ എണ്ണയിലൊന്ന് കുറച്ച് നേരം ആ എണ്ണയിൽ മാത്രം ഒന്ന് കുറച്ച് നേരം ഇട്ടിരുന്നിട്ട് ആ പച്ച കുത്തലൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് ബാക്കിയെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇപ്പം ഞാൻ മസാല പിന്നെ ഇനി മസാല ഇടേണ്ട സമയമായി. നല്ല ബ്രൗൺ കളറായല്ലോ. ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു 3-4 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3-4 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല. ഗരം മസാല പെരിഞ്ചീരകം എന്ന് പറയും, ഏലക്കയും പട്ടയും എല്ലാം കൂടെ ഉള്ളത് പൊടിച്ച ആ ഒരു ഇതും കൂടെ ആ മിക്സും കൂടെ ഇതിലിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വാട്ടിയെടുക്കണം. നല്ല ആ എണ്ണയിൽ കിടന്ന് അത്യാവശ്യം എണ്ണ ഉള്ളിൽ തന്നെ ഉണ്ട്. അത് ഒരുപാട് നേരം ഒരു 5 മിനിറ്റ് 10 മിനിറ്റോളം ഞാൻ ചെറുതായിട്ട് തീയിൽ ചെറിയ തീയിൽ ഇങ്ങനെ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു തക്കാളി ഇടത്തുള്ളൂ, അധികം വലുതല്ലാത്ത ഒരു തക്കാളി എടുത്ത് ഞാൻ ഈ സമയത്താണ് തക്കാളി ഇടുന്നത്. അപ്പം എണ്ണയിൽ കിടന്ന ആ മസാലകൾ ആ എണ്ണയിൽ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തക്കാളി ഇതിപ്പോഴാണ് ഇടുന്നത്. തക്കാളിയും കൂടെ ഇട്ടാൽ അതിലെ വെള്ളം ഉണ്ടാവുമല്ലോ ജ്യൂസി ആയിട്ട്, അപ്പോൾ അതും കൂടെ അലിഞ്ഞ് ആ സമയത്ത് മുന്നേ ചേർക്കുന്നതിനേക്കാളും നല്ലത് ഈ സമയത്ത് ചേർക്കുന്നതാണ്. ഞാൻ എല്ലാ കറിയൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ അത് നന്നായിട്ട് ഒരുവിധം ഇതാകുമ്പോഴത്തേക്ക് ഞാനവിടെ ബീഫൊക്കെ കട്ട് ചെയ്ത് നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വെള്ളമൊക്കെ തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ മസാലയിലോട്ട് അങ്ങോട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കും. അപ്പോൾ ഈ ഇപ്പം ഞാൻ ചെയ്യുന്ന സമയമൊക്കെ തീയൊക്കെ അധികം കുറച്ച് വിറകടുക്ക അടുപ്പാകുമ്പോഴത്തേക്ക് അതിലധികം തീ ഒരുപാട് തീരെ ഇത് വേണ്ട, കുറച്ച് തീ മതി. അല്ലെങ്കിൽ ഒരുപാട് തീ കത്തിപ്പോയാൽ നല്ല ചൂട് കിട്ടുമല്ലോ, നമ്മൾ ഗ്യാസ് അടുപ്പിനേക്കാളും നല്ല ചൂടുണ്ടാവുമല്ലോ വിറകടുപ്പിൽ. അപ്പം കുറച്ച് തീയിലാകുമ്പോഴത്തേക്ക് നന്നായിട്ട് അത് കറക്റ്റ് ലെവലിൽ ആ ഇറച്ചിയിലൊക്കെ അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എല്ലാ ഓരോ ഇറച്ചിയുടെ കഷ്ണത്തിലും അരപ്പൊടിയാൻ കുറച്ച് നേരം ഇതുപോലെ ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം, ഉപ്പ് കുറവുണ്ടെങ്കിലോ. അങ്ങനെ ഈ ഒരു ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി, വെള്ളമൊന്നും ഇപ്പം വീഴത്തില്ല കേട്ടോ. അടച്ച് ഒരു 10 മിനിറ്റോളം ആ തീയിലാകുമ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്നുള്ള വെള്ളം തന്നെ ഊറി വരും. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ അതിൽ വീഴ്ത്തിയിട്ടുണ്ട്. അതെൻ്റെ നിന്ന് സ്കിപ്പായിപ്പോയി. പിന്നെ മൂടി വെച്ച് വേവിച്ച് ഒരു 10-20 മിനിറ്റ് വേവിക്കുമ്പോൾ ഇറച്ചിക്കറി സെറ്റായിട്ടുണ്ട്, ബീഫ് കറി സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ ഉടച്ച കിഴങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉടച്ച കിഴങ്ങും നമ്മളെ ബീഫ് കറിയും അതല്ലേ വലിയ കോമ്പിനേഷൻ. അപ്പോൾ ആ ചൂടോടെ തന്നെ കറിയും ബീഫ് കറിയും ആ ഉടച്ച കിഴങ്ങും കൂടെ ഞാൻ നന്നായിട്ട് അകത്താക്കി. ഇതിരിക്കുമ്പോൾ നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെ അതിന് ശേഷം എന്താ കുറച്ച് കഴിച്ചതിന് ശേഷം അങ്ങനെ അടുപ്പിലോട്ട് പിന്നെ അടുക്കളയിൽ വന്നപ്പോൾ മോൻ്റെ കുറച്ച് പരിപാടികളായിരുന്നു കേട്ടോ. അവനിക്കെന്തോ മാങ്ങ ഇന്നലെ പനി പിടിച്ച് കിടന്ന ആളായിരുന്നു. ഇന്ന് ഫ്രിഡ്ജിൽ മാങ്ങ ഇരുന്നപ്പോൾ എന്താ മാങ്ങയൊക്കെ നല്ല ഫൈനായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. നല്ല അവൻ സ്വന്തമായിട്ട് വന്ന് ചെത്തി. ഞാനിവിടെ ബീഫ് കറി വെച്ചപ്പോൾ അവൻ ഇവിടുത്തെ ഈ പരിപാടിയിലായിരുന്നു കേട്ടോ. സ്വന്തമായിട്ട് മാങ്ങയെടുത്ത് സ്വന്തമായിട്ട് ചെത്തി കട്ട് ചെയ്ത് എന്തൊക്കെയോ ചെയ്യുന്നത്. എപ്പോഴും ഇങ്ങനെയാണ്. മാങ്ങ, പച്ചമാങ്ങ കിട്ടിയാലും പേരക്ക കിട്ടിയാലും ജാമ്പയ്ക്ക കിട്ടിയാലും അവനിക്ക് അവൻ്റേതായ രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. സ്വന്തമായിട്ട് കട്ടൊക്കെ ചെയ്ത്. പിച്ചാത്തി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ട്. പിച്ചാത്തി എന്ന് പറയുന്നത് നമ്മളിവിടെ ഈ കറിക്കത്തീനെയാണ് കേട്ടോ പിച്ചാത്തി എന്ന് പറയുന്നത്. പേടിയുണ്ട്, എങ്കിലും അവരെ നമ്മൾ ഒന്നിനും പിന്തിരിപ്പിക്കാൻ പാടില്ലല്ലോ. നമ്മൾ കൂടെ നിന്ന് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അവ സ്വന്തമായിട്ട് കട്ട് ചെയ്ത്, പക്ഷെ നല്ല ഭംഗിയൊഴുക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ടെന്തോ മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കുഴച്ച് കഴിക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് പറയുകയാണ്, ഞാനും ഉണ്ടാക്കുന്നത് ഉമ്മച്ചി വീഡിയോ എടുക്ക്, വീഡിയോ എടുത്തിട്ടിടണേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ അവനിക്ക് വേണ്ടി വീഡിയോ എടുത്ത് കൊടുക്കുകയാണ്. പക്ഷേ അത് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കും പഴുത്ത മാങ്ങയിൽ ഇങ്ങനെ കൊള്ളാവോ എന്ന് വിചാരിക്കും. നമ്മൾ പച്ച മാങ്ങയായിരിക്കും കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയല്ലേ ഒരു നൊസ്റ്റാൾജിയ. പിന്നെ അത് അടുക്കളത്തോട്ടം എന്നൊന്നും പറയാനില്ല, ചെറിയ ഒരു ഇത്, അതിൽ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ ഒന്ന് പൊട്ടിച്ച് അങ്ങനെ ഇത് ഇന്നത്തെ ദിവസം ഇതുപോലെ ഇതിങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോയി കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഒരു ചെറിയ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you all.